Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. വല്ലാത്ത സസ്പെൻസിങ്ങൊന്നും പോകുന്നില്ല, ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. എന്തായാലും നമുക്ക് നേരെ പുറത്തേക്ക് എടുക്കാം കേട്ടോ. ഇതാണ് സംഭവം കേട്ടോ. ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന സാധനം, അൺബോക്സ് ചെയ്ത സാധനം ഒരു എയർ ഗണ്ണാണ്. ഇതിൻ്റെ മോഡലോ കാര്യങ്ങളോ ഇതിനെക്കുറിച്ചുള്ള വലിയ ഐഡിയ കാര്യങ്ങളൊന്നുമില്ല നമുക്ക്. ഇനി വേണം ഇതിലൊക്കെ ഒന്ന് പയറ്റി തെളിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി കൂടുതൽ ചലഞ്ചും കാര്യങ്ങളൊക്കെ എടുക്കാമല്ലോ. ഇത് എയിം വെച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ചലഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു 6000 രൂപ റേഞ്ചുള്ളൊരു എയർ ഗണ്ണാണിത്. പിന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ഉള്ള ആളുകൾക്കാണെങ്കിൽ ഇന്നലെ അവിടുന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതെങ്ങനെ ലോഡ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് തട്ടിയതിന് ശേഷം ഇങ്ങനെയാവും. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ എവിടെയെങ്കിലും ലോക്കാക്കിയതിന് ശേഷം ഇപ്പോൾ ഇത് ലോഡായി. ഇനി നമ്മളിതിൽ പിസ്റ്റൽ ഇടാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. കണ്ടോ, പിസ്റ്റൽ ഇടാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ട്. പിസ്റ്റൽ ഇടുന്ന ഇത് ഞാൻ കാണിച്ചു തരാം. പിസ്റ്റൽ എന്നാണ് ഞാൻ പറയുന്നത്, അതിനെന്താ പറയുക കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല കേട്ടോ. ഉണ്ട ഷോട്ട്. ഇതുപോലെ 100 എണ്ണം വരുന്ന ഒരു ബോക്സിന് 70 രൂപയാണ് നമ്മളിവിടെ ചാർജ് ചെയ്യുന്നത്. നമുക്കത് മാറ്റി വയ്ക്കാം. ഇതല്ലേ, ഇത്രയേ ഉള്ളൂ. നമ്മുടെ കൈയിൻ്റെ ഒക്കെ ഇത്രയും പോകുന്നൊരു ചെറിയ സംഭവമാണ്, ഈയത്തിൽ വരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഫ്രീ ആയി വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ഹോളിൽ കറക്റ്റായിട്ട് ലോഡ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ലോഡ് ചെയ്ത് കഴിഞ്ഞു. ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കൈ വെച്ചിട്ട് തന്നെ താഴത്തേക്ക് ആക്കിയിട്ട് തന്നെ നമ്മൾ തുറക്കുക കേട്ടോ. കാരണം ഇരുമ്പിൽ ഇതിലൊക്കെ നിൽക്കുന്ന സാധനമാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റി പൊട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഫേസിൽ പിടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മുമ്പിൽ ആളുണ്ടാവും. അപ്പോൾ എപ്പോഴും ഈ ഒരു ഗണ്ണിൻ്റെ പൊസിഷൻ താഴത്തേക്ക് ആക്കിയിട്ട് ലോഡ് ചെയ്യാൻ നോക്കുക. അല്ലേ, ലോക്കായി. അതായത് ഈ ഒരു പൊസിഷൻ നമ്മൾ തുറക്കുന്ന സമയത്ത് ഇങ്ങനെ വരരുത്, നമുക്ക് ഈ ഒരു ലെവലിൽ ഇങ്ങനെ ചെയ്യാം, താഴത്തേക്കായി ചെയ്യാം. തട്ടിക്കഴിഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും മിസ് ആയി പോവുമല്ലോ. അപ്പോൾ താഴത്തേക്കായിട്ട് ചെയ്യുക. ഇപ്പോൾ ഇത് ലോഡാണ്, ഉണ്ടുണ്ട്. 45 മീറ്ററാണ് അവർ നമ്മളടുത്ത് ഡിസ്റ്റൻസ് പറഞ്ഞത്. നമുക്കിവിടെ ഇപ്പം അടുത്ത് 45 മീറ്റർ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മുകളിലേക്ക് വെക്കാം. അത് നമ്മുടെ ഒരു സ്ഥലം തന്നെ ഉണ്ടോ, നമുക്ക് മുകളിലേക്ക് വെക്കാൻ പോവുകയാണ് കേട്ടോ. ആദ്യം ഷോൾഡറിൽ കീപ്പ് ചെയ്യുക, നമ്മൾ ഉന്നം വെക്കുന്ന സ്ഥലം നോക്കുക. എവിടേക്കോ പോയിട്ടോ. അതിന് ഉന്നൊക്കെ വെച്ച് ഇന്നലെ നമുക്ക് ട്രെയിനിങ് തന്നിരുന്നു ചെറുതായിട്ട് പുള്ളി. അപ്പോൾ അതുപോലെ നമ്മൾ എയിം വെച്ച് കറക്റ്റായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.
പിന്നെന്താ അതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ളത്? പിന്നെ പുള്ളി പറഞ്ഞ കാര്യങ്ങളിലൊന്ന്, ഇതൊരിക്കലും നമ്മളിപ്പോൾ ഇതുപോലെ ലോഡ് ചെയ്ത് വെക്കരുത്, ഒന്നാമത്തെ കാര്യം. കാരണം ഇത് സ്പ്രിങ്ങിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്പ്രിങ് ആക്ഷൻ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ സ്പ്രിങ് ഭയങ്കര കംപ്രസ്ഡ് ആയിട്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഇത് കുറയാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരിക്കലും ലോഡ് ചെയ്ത് വെക്കാതിരിക്കുക. പിന്നെ അതുപോലെ ബുള്ളറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ അൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും അറിയാതെ അടുത്ത ആൾ യൂസ് ചെയ്യുമ്പോൾ ലോഡ് ചെയ്ത് കഴിഞ്ഞ് പൊട്ടിച്ച് കഴിഞ്ഞാൽ പണി പാളും. അതുകൊണ്ട് നമ്മൾ ഒരിക്കൽ ബുള്ളറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതെന്തായാലും മണ്ണിലേക്കെങ്കിലും വെച്ച് യൂസ് ചെയ്തതിന് ശേഷം മാത്രം വെക്കുക. പിന്നെ വീട്ടിലൊക്കെ വെക്കുമ്പോൾ നമ്മുടെ എന്താ പറയുക, അതിനെന്താ പറയുക, പെല്ലറ്റ് എന്നാണോ ഉണ്ടാന്നാണോ പറയുന്നത് എനിക്ക് കറക്റ്റ് അറിയില്ല. ആ സംഭവം മാറ്റി വെക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ അറിയാത്ത ആളുകളൊക്കെ എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. ഷോർട്ട് ഡിസ്റ്റൻസിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. തട്ടി തട്ടിയൊന്നും കണ്ടില്ല, നമുക്ക് ഒന്നുകൂടി ഒന്ന് വെച്ച് നോക്കാം. മനുഷ്യൻ്റെ മുതുകിൽ ജീവിക്കാൻ എന്ത്. നമുക്ക് ഒന്നും കൂടി വെക്കാൻ വേണ്ടി പോവാ കേട്ടോ. കൊള്ളുന്നില്ല ഗായ്സ്, ഒന്നുകൂടി അടുത്ത് പോയി വെച്ചോട്ടെ. കൊള്ളുന്നുണ്ടോന്ന് എനിക്ക് അറിയുന്നില്ല കേട്ടോ. ഓക്കെ, നമുക്ക് ഈ ഒരു ഡിസ്റ്റൻസിൽ നിന്ന് കൊടുത്തു നോക്കാം കേട്ടോ. ആ വരുന്നുണ്ട് കേട്ടോ, ചക്കയിൽ നിന്ന് പാല് വരുന്നുണ്ട് കണ്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, ഒറ്റി ഒറ്റി വീഴുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് കൊണ്ടിരിക്കുന്നത്. ഓക്കേ, നമുക്ക് ഈ ഒറ്റയ്ക്ക് നിൽക്കുന്ന താഴെ ചക്ക ഉണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ വീഡിയോയിൽ? ആ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ചക്ക ഉണ്ട് കേട്ടോ, ചെറുത്. അതിലേക്കൊന്ന് വെച്ച് നോക്കാം നമുക്ക്.
അതിന്റെ നേരെ താഴെ കൊണ്ടുവരുന്നത് ആ പാല് വരുന്നു കേട്ടോ. ഒന്നുകൂടി നമുക്ക് എയിം ചെയ്യാം. I D ചെക്കൊക്കെ ഒന്ന് വെച്ച് നോക്കാം. താഴെയല്ലേ? ആരത് സുന്ദരിമണിയോ?